ആവോ, കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് അടുക്കളയിൽ കയറാൻ പോകണ. എല്ലാം നല്ലതിനാവണേ. ഞാൻ സ്വപ്നം കണ്ട പോലത്തെ ഒരു അമ്മായിമ്മ ആവണേ. നല്ല സ്വഭാവമുള്ളൊരു അമ്മായിമ്മ ആയാൽ മതിയായിരുന്നു. ആദ്യം ചെന്നിട്ട് ചായ ഉണ്ടാക്കാന്ന് പറയാം. ആദ്യം തന്നെ പോസിറ്റീവുള്ളൊരു കാര്യമായിക്കോട്ടെ തുടങ്ങുന്നത്. ഉമ്മ, ആ മോളെണീറ്റോ? ഉമ്മ, ചായ ഞാൻ ഉണ്ടാക്കാം. മോളിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ അടുക്കളയിലൊന്നും കേറാനായിട്ടില്ല. കുറച്ച് ദിവസമൊക്കെ കഴിയട്ടെ. അതും ഉമ്മ ചെയ്യുന്നത് കണ്ട് പഠിച്ചിട്ട് വേണം കേട്ടോ കേറാന്. ആ ശരി ഉമ്മ. പിന്നെ മോളിത്ര നേരത്തെ എണീക്കൊന്നും വേണ്ടട്ടോ. ഇവിടെ എല്ലാരും എണീക്കണമെങ്കിൽ കുറേ സമയാവും. പിന്നെ ഞാൻ കിടന്നിട്ട് ഉറക്കം വരാത്തോണ്ടാ എണീച്ച് ഓരോ പണി എടുക്കുന്നത്. മോളൊരു കാര്യം ചെയ്യ്, കുറച്ച് നേരം കൂടെ പോയി കിടന്നോ. ഉമ്മ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആവുമ്പോ വന്ന് വിളിക്കാം. ആ ആയിക്കോട്ടെ അമ്മ. പിന്നെ ചായക്കെന്താ കടി ഉണ്ടാക്കണേ? സത്യം പറഞ്ഞാ ഞാൻ മോളോട് ഇന്നലെ ചോദിച്ച് മനസ്സിലാക്കണം എന്ന് വിചാരിച്ചതാ, മോക്കെന്താ ചായക്ക് കടിക്കൊക്കെ ഇഷ്ടമെന്ന്. അല്ല, മോൾക്ക് എന്താ ഇഷ്ടം അതുണ്ടാക്കാ. എനിക്ക് പത്തിരിയൊക്കെ ഇഷ്ടാണമ്മ. നമ്മ പത്തിരി ചുട്ട് വെക്കാം. അല്ല, അതിക്ക് കറി എന്താ വേണ്ടേ? കറി ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കന്, അല്ലെങ്കിൽ ബീഫ്, എന്തായാലും എനിക്കിഷ്ടാ. എന്നാ ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിപ്പുണ്ട്, എന്നാ ചിക്കൻ കറി ഉണ്ടാക്കാം. ഇന്ന് ഞാൻ കുറച്ചു നേരം കൂടെ പോയി കടന്നിട്ട് വരാം. ഉമ്മ വിളിച്ചാ മതി. എന്നാ മോള് ചെല്ലേ, കുറച്ചു നേരം കൂടെ പോയി കടന്നിട്ട് വന്നോ. കുറച്ച് കഴിയുമ്പോ ഉമ്മ വിളിക്കാം. കൊറേ നേരമായി ഞാൻ ശ്രദ്ധിക്കണു, ഇജ്ജെന്ത് ഓർത്തിങ്ങനെ നിക്കണ, ഒരു അന്തം വിട്ടിക്കണേ? ഒന്നുമില്ലമ്മ. ഇപ്പൊ സമയം എന്തായിന്ന് എനിക്കറിയോ? ഇപ്പൊ ഒരു ഏഴ് മണി ഏഴരൊക്കെ ആയി കാണും. മോളെ വീട്ടിൽ ഈ സമയത്ത് തന്നെയാണോ എണീക്കാറ്? അല്ല, വീട്ടില് ഞാനൊരു എട്ട് മണി എട്ടരയൊക്കെ ആവും എണീക്കാൻ. മോളെ കല്യാണം ഇന്നലെ കഴിഞ്ഞതല്ലേ? ഇന്ന് മോളെ ആദ്യമായിട്ട് അടുക്കളയിൽ കയറണ്ടല്ലേ? അതൊക്കെ അറിയാലോ? ആ അതറിയാമ്മ. ആ അപ്പൊ അറിയാം, അറിഞ്ഞിട്ടാണ് ഈ ചെയ്യുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീടാവുമ്പോ അവിടുത്തെ സമയത്തിനനുസരിച്ച് വേണം എണീക്കാന്. അല്ലാതെ തോന്നിയ പോലല്ല എണീറ്റ് വരല്ലേ. സ്വന്തം വീട്ടിൽ നമ്മൾ ഉച്ചവരെ കടന്നിറങ്ങുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഭർത്താവിന്റെ വീട്ടിൽ അത് പറ്റൂല. മനസ്സിലായ മോക്ക്? ഞാൻ അലാറം വെച്ചിരുന്നമ്മ, ഞാൻ അടിച്ചത് കേട്ടില്ല, അതുകൊണ്ടാ. അല്ലെങ്കിൽ തന്നെ എന്തിനീ അലാറം? ഒരു പെണ്ണാവുമ്പോ ആ വീട്ടിലെ അലാറം അവള് തന്നെയാണ്. എന്നും എണീറ്റ് ശീലാവുമ്പോ ആ സമയമാകുമ്പോ നമ്മള് താനേ എണീക്കും. ഇനി ഇങ്ങനൊന്നും ആവരുത്, മനസ്സിലായില്ലേ? ആ മനസ്സിലായി മാ. ഈ വീട്ടിലെല്ലാരും നാല് മണിക്ക് എണീക്കും, അതാണ് ഇവിടുത്തെ ശീലം. ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി വേണം മോള് ചെയ്യാൻ. ആ ശരി മാ. മോൾക്കൊരു കാര്യം അറിയോ? എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നന്ന് എന്റെ അമ്മായിമ്മ എന്നെ ബെഡ്റൂമിൽ വരെ കയറാൻ സമ്മതിക്കില്ലേനു. ഈ അടുക്കളയിൽ ഓരോ കാര്യം പറഞ്ഞ് പഠിപ്പിച്ചു തരികയായിരുന്നു. ആ തള്ളന്റെ കുറച്ച് കൂടുതലായിരുന്നു. അങ്ങനെ വേണമെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും മോളൊരു നാല് മണിക്കെങ്കിലും എണീക്കണം. നോക്കി നിൽക്കാതെ ചായക്ക് വെള്ളം വെക്ക്. മോളെ കൈപ്പുണ്യൊന്നും അറിയാലോ. പാല് ഫ്രിഡ്ജിലുണ്ട്, അതെടുത്തോ. ആ ആയിക്കോട്ടമ്മ. പിന്നെ ഞാൻ റൂമിലുണ്ട്, മോള് രണ്ട് ചായ അങ്ങോട്ട് കൊണ്ടുവാ, എനിക്ക് ഉപ്പാക്കും. പിന്നെ ഒരു ചായ ഓനും കൂടെ കൊടുത്തട്ടോ. ആ ഞാൻ കൊണ്ടുവരാമ്മ.
ഞാൻ കണ്ട സ്വപ്നത്തിലെ അമ്മായിമ്മ ഈ തള്ളയല്ല, ഇത് കൊടും പിരിച്ചി തള്ള. ഉം, എന്റെ കഷ്ടകാലം ഇവിടെ തുടങ്ങണമെന്ന് ഏറെക്കുറെ മനസ്സിലായി. മോളെ, പൊടി നല്ലോണം ഇട്ടിട്ടോ, എനിക്ക് ചായക്ക് നല്ല കടുപ്പം വേണം, അതുകൊണ്ടാ. അടുക്കളയിൽ കേറിയിട്ടില്ല, അപ്പൊ തന്നെ തള്ളന്റെ കോല ഇതാണെങ്കി ഇനിയുള്ള കാലൊക്കെ എന്താവോ എന്തോ. എന്നാലും ഞാൻ കണ്ട സ്വപ്നത്തിലെ ആ അമ്മായിമ്മ പിന്നെ ഏതായിരുന്നു? അല്ല, മോളെടുക്ക ഈ ഡ്രസ്സും കൊണ്ടൊക്കെ? ഉമ്മ, ഞാനിതേ ഡ്രസ്സ് അലക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഇപ്പൊ തന്നെ അലക്കാനും കുളിക്കാനൊക്കെ നേരായോ? പിന്നെ പെരയിലെ പണിയൊക്കെ ആരെടുക്കും? പെരയിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ടല്ലേ പെണ്ണുങ്ങൾ അലക്കാനും കുളിക്കാനും ഒക്കെ ഇറങ്ങുക? അല്ലാതെ നേരം വെളുത്തേക്കിന് അവനാന്റെ ഡ്രസ്സ് കൊടുത്ത് കണ്ട് അലക്കാനും കുളിക്കാനും ഇറങ്ങണോ? ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടല്ലമ്മ, അലക്കിയിട്ട് വേറെ പണികൾ എടുക്കാലോ എന്ന് വിചാരിച്ചു. എല്ലാ പണിയും ഒരുങ്ങിയിട്ടാണ് കുളിക്കാനൊക്കെ പോവുക. എന്ത് ശീലാണ് മോളെ ഇത്? ആ, ഏതായാലും വന്നിട്ടല്ലേ ഉള്ളൂ, ഇനി ഏതായാലും ബാക്കി പണിയൊക്കെ ഒരുങ്ങിയിട്ട് കുളിക്കാൻ പോവാ. ആ ശരി മാ. ഇവിടെ കുറെ കാലം നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തള്ളന്റെ ഓരോ നിയമങ്ങള് ഇനി എന്തൊക്കെ ഉണ്ടാവോ. അമ്മാ, ചോറയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ. ഇപ്പളോ? ഇവിടെ ആരും ഉച്ചക്ക് അങ്ങനെ ഉറങ്ങാറൊന്നുമില്ല. ആ മോളെ ഏതായാലും വന്നല്ലേ ഉള്ളൂ, ഇന്ന് മോള് ഉറങ്ങിക്കോ, നാളെ മുതൽ ഇതൊന്നും പറ്റൂല കേട്ടോ. ഇവിടെ പിന്നെ എല്ലാരും ഉച്ചക്ക് തല കുത്തി നിക്കലാണല്ലോ. ആ എന്തൊരു നിയമങ്ങള്, ഇങ്ങനൊരു തള്ളനെയാണല്ലോ എനിക്ക് അമ്മായിമ്മയായി കിട്ടിയത്. കുൽസുവോ? ആ ആരിത് മറിയേ? ഞാൻ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ, ഓരോ പണിയെടുത്താണ് നേരം പോയി. അല്ല, അടുത്ത് മരിയോള്? ആ ഓളവിടെ കിടക്കുന്നുണ്ട്. ഉച്ച നേരല്ലേ, ചോറ് കഴിച്ചിരുന്നപ്പോ ഞാൻ പറഞ്ഞു ഓളോട് മോളൊന്ന് പോയി കടന്നോന്ന്. പിന്നെ എങ്ങനുണ്ട് വീട്ടുപണിയൊക്കെ എടുക്കാൻ ഉഷാറാണോ? ഉം വീട്ടുപണി ഒരു പണി ചെയ്യാൻ അറിയില്ല. പിന്നെ ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ കരുതി ഞാനൊരു പണി ചെയ്യാനോട്ട് സമ്മതിച്ചിട്ടുമില്ല. എല്ലാം പഠിച്ചു വരാൻ സമയം എടുക്കൂലേ. പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്യുന്നത് കണ്ട് പഠിച്ച് സാവകാശം ചെയ്താ മതിന്ന്. ആ ഇപ്പത്തെ കുട്ടികളൊക്കെ എല്ലാരും അങ്ങനെ തന്നെയാണ്. ഇപ്പത്തെ കുട്ടികളൊക്കെ അടുക്കള കാണുന്നെ കല്യാണം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലെത്തുമ്പോഴാക്കാരം. ഓരെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓലെ ഉപ്പയും ഉമ്മയൊക്കെ ഓലെ അങ്ങനെയാണ് വളർത്തിയണത്. ഞമ്മളെ അമ്മായിമ്മമാരൊരു ഗതികേട്, അല്ലാതെ എന്ത് പറയാനാ. ഞമ്മളൊക്കെ കെട്ടിച്ചു കൊണ്ടുവന്ന കാലം ഓർക്കുമ്പോളേ അന്ന് വന്ന് കേറിയത് തന്നെ അടുക്കളയൊക്കെ ആയിരുന്നു. അന്നൊക്കെ എത്ര ആൾക്കാരാ, എത്ര ആൾക്കാർക്ക് നമ്മൾ വെച്ച് വിളമ്പി കൊടുക്കണ്ടീനു. അതും ഇന്നത്തെ പോലെ മിക്സി ഒന്നുമില്ലല്ലോ. അമ്മിമേൽ അരക്കലും ഇടിച്ചലും ഒക്കെ ഹ്, നടു ഒടിഞ്ഞിരുന്നു അന്ന്. ഒന്നും പറയണ്ട, ഇപ്പുള്ള മക്കളെ പെറ്റിടുന്ന തന്നെ മൊബൈൽക്കാണ്, അതിലാണ് കുട്ടികളെ വളർച്ചയൊക്കെ. അല്ല, മരിയോൾക്ക് സ്വർണ്ണമൊക്കെ അല്ലേ? ഉം സ്വർണം ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് സ്വർണ്ണമൊക്കെ ചോദിച്ച് വാങ്ങണത് മോശല്ലേ, അതുകൊണ്ടൊന്നും ചോദിച്ചിട്ടുമില്ല. പിന്നെ ഓലെ മക്കൾക്ക് ഓലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ചോദിക്കാൻ. ഞാൻ ഓളെയും കൂടെ ഒന്ന് കാണാലോ എന്ന് കരുതി വന്നാണ്. ഇനി പിന്നെ ആവട്ടെ, ഏതായാലും ഇപ്പോൾ ഉറങ്ങുകയല്ലേ. അതിനെന്താ, ഞാൻ വിളിക്കാം. ഈ എവിടക്ക്? അല്ല വിളിക്കണ്ട, ഉറങ്ങല്ലേ, ഞാൻ പിന്നെ വരണ്ട്. അത് കുഴപ്പമില്ല, കൊറേ നേരമായി കടന്നിട്ട്, അതിപ്പോ വിളിക്കാം. ആ മോളെ എണീക്ക്, കൊറേ നേരായി. പിന്നെ കെട്ടിച്ച വീട്ടിലേ സ്വന്തം വീട്ടിൽ ഉറങ്ങണ പോലെ ഒന്നും ഉറങ്ങാൻ പറ്റൂല. മോളെ എണീക്ക്, ഏ വാ. ഈ തള്ളൊന്നും ഉറങ്ങാനും സമ്മതിക്കൂലേ. വന്നപ്പോ തൊട്ട് തുടങ്ങിയത് ഓരോ ഉപദേശങ്ങള്. തള്ളങ്ങനെ ഇങ്ങനെ ആയതാവോ? ആ ഓള് വരുന്നുണ്ട്, ഞാൻ വിളിച്ചിണ്. അല്ല എന്നിട്ട് എന്തൊക്കെയുണ്ട് എന്റെ വർത്താനം? എന്ത് വർത്താനാ, അങ്ങനൊക്കെ പോണു. എന്ത് പറയാനാ. ആ മോളെ, ഇന്നലെ കല്യാണ തിരക്കിൽ ശരിക്ക് കാണാൻ പറ്റിയില്ല, അതാ ഇന്ന് വന്നത്. അല്ല ഞാൻ കാരണം ഇപ്പൊ മോളെ ഉറക്കം പോയോ? ആ അത് കുഴപ്പമില്ല, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ കിടന്നതാ. എന്നാലും മോളെ ഭാഗ്യം ഇങ്ങനെ ഒരു അമ്മായിമാനെ കിട്ടിയത്. ഉച്ച സമയമായപ്പത്തിനേ നീ ക്ഷീണിച്ചിട്ടുണ്ടാകും കരുതി പോയി ഉറങ്ങിക്കോന്ന് പറഞ്ഞില്ലേ, അതൊരു ഭാഗ്യാണ്. അല്ലെങ്കിൽ ഇവളൊരു സ്നേഹമുള്ളോളാ. ഏത് ഈ തള്ളന്റെ കാര്യമാണ് ഈ പറയുന്നത്? ഈ തള്ളന്റെ അത്ര കുശുമ്പിത്തള്ളാരി ഭൂമിയിലുണ്ടാവൂല. മോളൊരു കാര്യം ചെയ്യ്, ഒരു ചായ ഇട്ട് വാ. മോളെ ചായന്റെ രുചി എങ്ങനെ ഉണ്ടെന്ന് മറിയാത്തൊന്ന് അറിയട്ടെ. ആ ശരിയത്താ. മോളവിടക്ക് നോക്ക് മറിയ, ഇന്നലെ എന്നോള് ഗ്യാസ് കത്തിച്ചപ്പോഴങ്ങോട്ട് ആള് കത്തി. ഓള് അടുക്കള കയറാനൊന്നും ആയിട്ടില്ല. ആദ്യം എല്ലാം ഒന്ന് കണ്ടു പഠിക്കട്ടെ, എന്നിട്ടൊക്കെ ആവാം. നിനക്ക് ചായ വേണമെങ്കിൽ ഞാൻ ഇട്ടുകൊണ്ട് വരാം. ഏ പിന്നെ എനിക്ക് ചായ ഒന്നും വേണ്ട, ഞാൻ മോളെ കൈപ്പുണ്യം ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതാ. മോളെ ഗ്യാസ് കത്തിക്കുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ എന്നാ ഞാൻ പോട്ടെ മോളെ, ഞാൻ ചായക്കൊക്കെ പിന്നെ വരണ്ടേ, അപ്പൊ മോള് ഇട്ടെന്നാ മതി. ഈ ഇമ്മാന്റെ ഒരു കാര്യം, ഈ ഇമ്മാൻ ഇപ്പോഴും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ഈ മറിയ ഇടക്കിടക്ക് വരും, ചായ വേണമെന്ന് പറയും. അപ്പൊ ഈ പറഞ്ഞോണ്ടി ഞാൻ അടുക്കളയിൽ കയറലില്ല, ഞാൻ ചായ ഇടലില്ല എന്ന് പറഞ്ഞോണ്ടി. ഓള് ഇടക്ക് ഓക്കൊരു ചായ കേസാണ്. ഓളെ വിചാരം ഇപ്പൊ ചായപ്പൊടി പഞ്ചസാരയൊക്കെ വെറുതെ കിട്ടണാണെന്നാണ്. ഓളിപ്പോ അങ്ങനെ ചായ കുടിക്കണ്ട, ഓള് വണിയോളെ വീട്ടിൽ നിന്ന് കുടിച്ചോട്ടെ. നീ എന്താ ഈ കുന്തം മുണങ്ങിയമാർക്ക് നോക്കിക്കണത്? വേഗം പോയിട്ട് എനിക്കൊരു ചായ ഇട്ടോണ്ടേ. ഇങ്ങനെ പോയാ എന്റെ ഭാവി എന്താവും എന്തോ.